ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ കീം ബി ബി ടെക്കിന്റെ റിസൾട്ട് ഇന്നലെ വന്നു. അപ്പോൾ ബി ആർക്ക് എഴുതിയ എല്ലാ കുട്ടികളും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്ലസ് ടു മാർക്ക് അപ്ലോഡിങ്, അതുപോലെ തന്നെ നാറ്റ സ്കോർ അപ്ലോഡിങ്, ഇതൊക്കെ എപ്പോൾ തുടങ്ങും, റാങ്ക് ലിസ്റ്റ് എന്ന് വരും എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ഡൗട്ടായിട്ടാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാവുന്നത് പോലെ തന്നെ ഇത് plus two mark list upload ചെയ്താൽ മാത്രമാണ് നാറ്റ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ B Arch admission rank list publish ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒഫീഷ്യലായിട്ട് വൺസ് വരുന്നതോടുകൂടി നമ്മുടെ ചാനലിലൂടെ അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു ദു- ദിവസം, അതായത് ജൂൺ ഇരുപത്തി ആറ് ഇരുപത്തേഴ് ദിവസങ്ങളിലൊന്നും തന്നെ ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് എല്ലാവരും അറിയിക്കാനുള്ളത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് ടെൻഷൻ അടിക്കേണ്ട സമയമായിട്ടില്ല. ഉം, അപ്പൊ അതുകൊണ്ട് തന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് വൺസ് അപ്ലോഡിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. എന്നാൽ മാത്രമാണ് നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളെ കൺസിഡർ ചെയ്യുള്ളൂ. അപ്പോൾ ഏറ്റവും അധികം കുട്ടികളൊരു കൺഫ്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോസ അലോട്ട്മെന്റ് പ്രോസസ്സിന്റെ സെക്കൻഡ് അലോട്ട്മെന്റ് ഇന്ന് വരികയാണ്. പക്ഷേ കീം അലോട്ട്മെന്റ് പ്രോസസ്സിന്റെ പ്രൊസീജിയേഴ്സ് തന്നെ സ്റ്റാർട്ട് ആയിട്ടില്ല. അപ്പോൾ ഇത് ഡിലേ വരുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ കീം പ്രോസ്പെക്ടസിൽ തന്നെ പറയുന്നത് ജൂലൈ തേർട്ടി വരെയുള്ള കുട്ടികളുടെ നാറ്റ സ്കോർ കൺസിഡർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ചേഞ്ച് ഒന്നും ഇതുവരെ വന്നിട്ടില്ല ഒഫീഷ്യലായിട്ട്. അപ്പോൾ ജൂലൈ തേർട്ടി വരെ വെയിറ്റ് ചെയ്യേണ്ടി വരുമോ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ബി ആർക്കിന്റെ വരാനുള്ളതാണ് ഏറ്റവും കൂടുതൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് തന്നെ ന- ഇതുവരെയുള്ള ഒരു നാറ്റ സ്കോറിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു റാങ്ക് പ്രഡിക്ഷൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ, ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കോളേജസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching our video. എല്ലാ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. Thank you.